Darul mubeen മജ്‌ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളോട്, ഈ സ്വലാത്തുൽ ഫാത്തി ഇരിക്കുന്ന നിങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ആത്മീയമായ ചൂഷണങ്ങൾ അധികരിച്ച ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആത്മീയമായ ചൂഷണത്തിൽ അധികവും അകപ്പെടുന്നത് പാവപ്പെട്ട ഉമ്മമാരും പാവപ്പെട്ട സഹോദരിമാരും പാവപ്പെട്ട സഹോദരന്മാരുമാണ്. വീടില്ലാത്ത ആളുകൾ, ജോലിയില്ലാത്ത ആളുകൾ, മക്കളുടെ വിവാഹം ശരിയാകാത്ത ആളുകൾ, ഇങ്ങനത്തെ ആളുകളാണ് ആത്മീയമായ ചൂഷണത്തിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. സാധുവായ എനിക്ക് ഈ അടുത്തുണ്ടായ ഒരു അനുഭവം എന്റെ മുത്തു മുഅ്മിനീങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ അടുത്തൊരു ഭാര്യയും ഭർത്താവും എന്റെ അടുക്കലേക്ക് വരികയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ അവർ പറഞ്ഞു, ഒരുപാട് പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞു. ഞാൻ അവർക്ക് ഒരുപാട് ദിക്റുകൾ പറഞ്ഞു കൊടുത്തു, മഹാന്മാര് പഠിപ്പിച്ച സ്വലാത്തുകൾ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അവർ യാത്ര പറഞ്ഞ് പോകാൻ നിൽക്കുന്ന സമയത്ത് ആ സഹോദരി എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, വളരെ സങ്കടത്തോടെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ സഹോദരി എന്നോട് പറയാണ്, ഉസ്താദെ, നമ്മളെ മജ്‌ലിസ് നമ്മൾക്കൊന്ന് വൈറലാക്കണം, നമ്മളെ മജ്‌ലിസ് നമ്മൾക്ക് എല്ലാവരിലേക്കും എത്തിക്കണം, നമ്മളെ സമൂഹത്തിലേക്ക് എത്തിക്കണം. അപ്പൊ ഞാൻ ആ സഹോദരിയോട് ചോദിച്ചു, എങ്ങനെയാണ് നമ്മളെ മജ്‌ലിസ് വൈറലാക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക? ആ സമയത്ത് ആ സഹോദരി പറഞ്ഞു, ഉസ്താദെ, ഞാനും എന്റെ കൂട്ടുകാരത്തികളും നമ്മളെ Darul mubeen മജ്‌ലിസിന്റെ പേര് വെച്ചിട്ട് ഒരു ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങും. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി നമ്മളെ മജ്‌ലിസിന്റെ ഒരുപാട് പോരിശകൾ ഞങ്ങൾ ആ മജ്‌ലിസിൽ ചർച്ച ചെയ്യും. ഈ ചർച്ച ചെയ്ത വിഷയങ്ങൾ ഞങ്ങൾ ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും അതുപോലെ തന്നെ കൂട്ടുകാരിലേക്കും മറ്റുള്ള സമൂഹത്തിലേക്കും ഞങ്ങൾ എത്തിക്കും. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളെ മജ്‌ലിസിലേക്ക് കടന്നു വരും. അതുപോലെ തന്നെ ഉസ്താദിന്റെ മജ്‌ലിസിന്റെ ചുവട്ടില് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിറവേറി എന്ന് പറഞ്ഞ് എഴുതിവിടാം. ഞങ്ങളെ വിവാഹം ശരിയായി, മക്കളുടെ ജോലി ശരിയായി, ജയിൽ മോചനം ഉണ്ടായി, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മജ്‌ലിസിന്റെ ചുവട്ടിൽ ഞങ്ങൾ ഫേക്ക് I D വെച്ചിട്ടും ഞങ്ങളെ പേര് വെച്ചിട്ടൊക്കെ ഞങ്ങൾ എഴുതിവിടും. അങ്ങനെ എഴുതി വിട്ട് കഴിഞ്ഞാൽ നമ്മളെ മജ്‌ലിസിലേക്ക് ഒരുപാട് ആളുകൾ കടന്നു വരുമെന്ന്. അങ്ങനെ ഞങ്ങൾ അതിന് വർക്ക് ചെയ്താൽ ഞങ്ങൾക്ക് ഉസ്താദ് എന്തെങ്കിലും കമ്മീഷൻ തന്നാ മതിയെന്ന് ഈ സഹോദരി പറഞ്ഞപ്പോ എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഞാൻ ഈ സഹോദരിയോട് ചോദിച്ചു, ഈ ഒരു ഐഡിയ, ഈ ഒരു അറിവ് നിങ്ങൾക്ക് എവിടുന്നാണ് കിട്ടിയത്? അപ്പൊ ആ സഹോദരി പറയാണ്, ഞാനും എന്റെ കൂട്ടുകാരും നമ്മളെ കേരളത്തിലുള്ള പല മജ്‌ലിസുകൾക്കും വർക്ക് ചെയ്യുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെയുള്ള എല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് നമ്മളെ കേരളത്തിലുള്ള ഉമ്മമാരെ പറ്റിക്കാൻ, ഉപ്പമാരെ പറ്റിക്കാൻ ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതും സഹോദരിയാണെന്ന് പറയുമ്പോ, സഹോദരിമാരാണെന്ന് പറയുമ്പോ വല്ലാത്ത സങ്കടം തോന്നിപ്പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, ഈ മജ്‌ലിസ് ഉണ്ടാക്കാൻ ഞാൻ ഒരാളെയും ഏൽപ്പിച്ചിട്ടില്ല, യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ ഞാൻ ഒരാളെയും ഏൽപ്പിച്ചിട്ടില്ല, നമ്മളെ മജ്‌ലിസിൽ വർക്ക് ചെയ്യാൻ എനിക്ക് ഒരാളുടെയും ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമല്ലാതെ മറ്റാരുടെ സഹായവും നമ്മൾക്ക് ആവശ്യമില്ല എന്ന് കൃത്യമായി ആ സഹോദരിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാനിത് നിങ്ങളെ മുമ്പിൽ പറയാനുള്ള കാരണം, ഇതാണ് ഇന്ന് നമ്മളെ കേരളത്തിൽ നടക്കുന്ന മിക്ക മജ്‌ലിസുകളുടെയും അവസ്ഥ.
ഒരുപാട് മജ്ലിസുകളുടെ ചുവട്ടിൽ നിങ്ങൾ നിങ്ങളെ കമന്റുകൾ കാണും. അപ്പൊ നിങ്ങൾ ഇങ്ങനെ അത്ഭുതപ്പെടുകയാണ്, ജയിൽ മോചനം കിട്ടിത്രേ, അതല്ലെങ്കിൽ വിവാഹം ശരിയായിത്രേ, പെട്ടെന്ന് വീടുണ്ടായിത്രേ, പെട്ടെന്ന് ജോലി കിട്ടിത്രേ, ആ മജ്ലിസാണ് നല്ലത് എന്ന് പറഞ്ഞ് നിങ്ങൾ ആ മജ്ലിസിൽ പങ്കെടുക്കുകയും നിങ്ങൾ പറ്റിക്കപ്പെടുകയും ചെയ്യുകയാണ്. പിന്നെ ആ മജ്ലിസിൽ നിന്ന് നിങ്ങളോട് ക്യാഷ് ചോദിക്കുകയാണ്. എന്തിനാണ് ഈ മജ്ലിസ് നടത്തുന്ന ആളുകൾ സുബ്ഹാനല്ലാഹ് ഗൂഗിൾ പേ കൊടുക്കുന്നത്? ഗൂഗിൾ പേ നമ്പർ എന്തിനാണ് കൊടുക്കുന്നത്? ഈ മജ്ലിസ് കാണുന്ന ആളുകൾ തന്നെ പാവപ്പെട്ട ആളുകളാണ്, വീടില്ലാത്ത ആളുകൾ, കടത്തിൽ മുങ്ങിയ ആളുകളാണ്. അവരെ മുമ്പിലേക്ക് എന്തിനാണ് ഈ ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്റെ പ്രിയമുള്ളവരെ, തട്ടിപ്പിന്റെ ഏറ്റവും വലിയ അടയാളമാണ് ഗൂഗിൾ പേ നമ്പർ കൊടുക്കുക എന്നുള്ളത്. അത് ഏറ്റവും വലിയ അടയാളമാണ്. ക്യാഷ് ചോദിച്ചോ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിക്കോളും, ഇത് തട്ടിപ്പാണ്, ഇയാളടുത്ത് ആത്മീയത ഒന്നുമില്ല എന്ന് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളെ മജ്ലിസിൽ ചെല്ലുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ മഹാന്മാര് പഠിപ്പിച്ചതാണ്, ഔലിയാക്കൾ പഠിപ്പിച്ചതാണ്. ആരോടും ഇല്ലാ കറാമത്തുകൾ പറഞ്ഞ് കമന്റിൽ എഴുതിവിടാൻ ഞാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. നമ്മളെ മജ്ലിസിനെ കുറിച്ച് ഒരുപാട് ആളുകൾ പോലീസ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതാരെയും അറിയിച്ചിട്ടില്ലല്ലോ. ഉസ്താദെ ജോലി ശരിയായി എന്ന് പറഞ്ഞിട്ടുണ്ട്, ജയിലിൽ നിന്ന് മോചനം ലഭിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതൊന്നും ഒരാളെയും പറയാൻ ഏൽപ്പിച്ചിട്ടില്ല, ഞാനത് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള ആത്മീയമായ തട്ടിപ്പിൽ നിങ്ങൾ ആരും അകപ്പെട്ടു പോകരുത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് Darul mubeen മജ്ലിസ് കാണുന്ന മുത്തുമുഅ്മിനീങ്ങളോട് വളരെ സങ്കടത്തോടുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാന്റെ റസൂൽ പറയുകയാണ്, ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന യഅതൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉകും ഫഇയ്യാകും വഇയ്യാഹും. അവസാന കാലഘട്ടമെത്തുമ്പോ കളവ് പറയുന്ന ഒരുപാട് ആളുകൾ രംഗപ്രവേശനം ചെയ്യും. ഞാൻ മഹാനാണ്, എനിക്കൊരുപാട് കറാമത്തുകളുണ്ട്, എന്റെ മജ്ലിസിലേക്ക് നിങ്ങൾ കടന്നു വരൂ. ഈ മജ്ലിസിലേക്ക് കടന്നു വന്നാൽ നിങ്ങളെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. ഒരുപാട് ആളുകൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് ഒരുപാട് ഒരുപാട് ആളുകൾ രംഗപ്രവേശനം ചെയ്യും. നിങ്ങളെ വാപ്പ കാരണവന്മാർ കേൾക്കാത്ത കറാമത്തുകൾ അവർ പറയും, ഇല്ലാ കഥകൾ പറയും, ഇല്ലാ കറാമത്തുകൾ പറയും, ഇല്ലാ അത്ഭുതങ്ങൾ പറയുകയാണ്. മമ്പുറം തങ്ങൾക്കില്ലാത്ത കറാമത്ത് ഞങ്ങൾക്കുണ്ട്, അതുപോലെ ഉമർ ഖാലിക്ക് തങ്ങൾക്കില്ലാത്ത കറാമത്ത് ഞങ്ങൾക്കുണ്ട്, മഹാനയായ സി എം വലിയുള്ളാഹി തങ്ങൾക്കില്ലാത്ത കറാമത്തൊക്കെ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെ മജ്ലിസിലേക്ക് കടന്നു വരൂ. മജ്ലിസിലേക്ക് ആളുകൾ കൂടാൻ വേണ്ടി പല പല നുണകളും പറയും, പല പല കറാമത്തുകളും പറയും. അത് നിങ്ങൾ വിശ്വസിക്കരുതേ. നിങ്ങൾ ആ കളവ് പറയുന്നവരെയും നിങ്ങളെ ശരീരത്തിനെയും സൂക്ഷിക്കണേ എന്ന് ലോകത്തിന്റെ നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ, മദീനയിലെ താജദാരി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മുമ്പേ നമ്മളെ ഓർമ്മപ്പെടുത്തി.
ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ എന്താ സംഭവിച്ചത്? മടവൂർ കാഫില എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരാള് സുബ്ഹാനല്ലാഹ് സി എം വലിയുള്ളാഹിയെ കുറിച്ച് ഉള്ളതും ഇല്ലാത്തതും ആ മജ്ലിസിൽ ഇങ്ങനെ പറയാണ്. പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കുക, പാവപ്പെട്ട ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് ഉസ്താദുമാരെയും കുറ്റം പറയാ, പണ്ഡിതന്മാരെയും കുറ്റം പറയാ, സി എം വലിയുള്ളാഹി തങ്ങളെ പേരിൽ ഇല്ലാത്ത കറാമത്തുകൾ പറഞ്ഞ് അയാൾ ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, എന്താണ് ഇന്നലെ സംഭവിച്ചത്? അദ്ദേഹത്തിന്റെ ഭാര്യക്ക് പ്രസവ വേദന വന്നപ്പോൾ പോലും അദ്ദേഹം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നില്ല. ആ വേദന സഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെടുകയാണ്. ഇതാണ് അന്ധമായ വിശ്വാസം. ഈ വിശ്വാസത്തിലേക്കാണ് അതാ പണ്ഡിത വേഷധാരികൾ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതിൽ നിങ്ങൾ അകപ്പെടരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ ചൊല്ലാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. ഈ ദിക്ർ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ദിക്റുമായി ഒന്ന് ബന്ധപ്പെട്ട് നോക്ക്, നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറും. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ദിക്ർ ചൊല്ലാതെ സമാധാനം ഉണ്ടാവൂല, ദിക്ർ ചൊല്ലാതെ നമ്മളെ ടെൻഷൻ മാറൂല. ഇത് എവിടെയെങ്കിലും ഒരാൾ ആത്മീയമായ ചികിത്സ നടത്തുന്നുണ്ട് എന്ന് കേട്ടാൽ നമ്മളെ സഹോദരിമാര് ബാഗും തൂക്കിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അയാൾ എത്രത്തോളം ശരിയുണ്ട്, എത്രത്തോളം ഈമാണ്ട് അയാൾക്ക്, എത്രത്തോളം ചികിത്സ അറിയുമെന്നൊന്നും ചിന്തിക്കാതെ അങ്ങോട്ടേക്ക് പോകുന്ന ചില ഉമ്മമാരുണ്ട്. ഉമ്മമാരെ, അങ്ങനത്തെ കെണിയിൽ അകപ്പെട്ടുകൊണ്ട് നിങ്ങളെ സമ്പത്ത്, ഇല്ലാത്ത സമ്പത്ത് ഉണ്ടാക്കിയിട്ട് അത് ചെലവഴിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ കടത്തിന്റെ കെണിയിലേക്ക് പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കുറച്ച് മുമ്പ് നമ്മളെ മജ്ലിസ് കാണുന്ന ഒരു സഹോദരി വിളിച്ചു പറഞ്ഞു, ഉസ്താദെ, ഞങ്ങൾ ഒരു ആത്മീയമായ മജ്ലിസ് നടത്തുന്ന ഒരാളെ പോയി കണ്ടു. ഇയാളെ പോയി കാണാനുള്ള കാരണം ഞങ്ങളെ സ്വർണം കളവ് പോയി, സ്വർണം കാണാനില്ല. അങ്ങനെ സ്വർണം ലഭിക്കാൻ വേണ്ടി ഈ ആത്മീയമായ മജ്ലിസ് നടത്തുന്ന ആളെ പോയി കണ്ടു. അയാൾ പറഞ്ഞു, അത് ഞാൻ ശരിയാക്കി തരാ എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് കുറച്ച് ക്യാഷ് വാങ്ങി വെച്ചു. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് ചെന്നപ്പോ പിന്നെയും അയാൾ ക്യാഷ് വാങ്ങി. പിന്നെയും പറഞ്ഞു നിങ്ങൾ അടുത്ത ആഴ്ച വരണമെന്ന്. അങ്ങനെ അടുത്ത ആഴ്ച ആ സഹോദരി വന്നു. ആ സഹോദരിയെ കളിയാക്കി തിരിച്ചു വിടുകയാണ്. കളഞ്ഞുപോയ സാധനമൊക്കെ ഇപ്പൊ എങ്ങനെ കിട്ടുക എന്ന് വെച്ചിട്ട് കളിയാക്കി ചിരിച്ചുകൊണ്ട് ആ സഹോദരിയെ തിരിച്ചു വിടുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ സഹോദരിയുടെ രണ്ടാഴ്ച ആ സഹോദരിയുടെ അടുക്കൽ നിന്ന് ക്യാഷ് വാങ്ങിയ ആള് പിന്നെ ആ സഹോദരിയെ കളിയാക്കി വിടുകയാണ്. ഇതാണ് നമ്മളുടെ നാടുകളിൽ നടക്കുന്നത്. അതുകൊണ്ട് അത്തരം ചൂഷകന്മാരിൽ നിങ്ങൾ അകപ്പെട്ടു പോകരുത്. നമ്മൾക്ക് റസൂലുള്ള പഠിപ്പിച്ച സ്വലാത്തുകളുണ്ട്, ഹബീബായ തങ്ങൾ പഠിപ്പിച്ച ദിക്റുകളുണ്ട്, മമ്പുറം തങ്ങളുടെ മക്ബറയുണ്ട്, സി എം വലിയുള്ളാഹി തങ്ങളെ മക്ബറയുണ്ട്, അജ്മീർ ഖാജ തങ്ങളെ പേരിൽ ഫാത്തിഹ ഓതാം, ഏർവാടി ശുഹദാക്കളെ പേരിൽ ഫാത്തിഹ ഓതാം, ഖുലഫാഉർ റാഷിദീങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതാം. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ എല്ലാ ദിവസവും മുത്തുനബിയുടെ പേരിലും അതുപോലെ തന്നെ അജ്മീർ ഖാജ തങ്ങളെ പേരിലും നാല് ഖുലഫാഉർ റാഷിദീങ്ങളെ പേരിലും സി എം വലിയുള്ളാഹി തങ്ങളെ പേരിലും അതുപോലെ തന്നെ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ പേരിലും റിഫായി ശൈഖ് തങ്ങളെ പേരിലും ബദ്രീങ്ങളെ പേരിലും സ്ഥിരമായി ഒന്ന് ഫാത്തിഹ ഓതി നോക്കി, നിങ്ങളെ പ്രയാസങ്ങളൊക്കെ മാറും, ഒരു അപകടത്തിലും നിങ്ങൾ പെടൂല. ഇതൊക്കെ മഹാന്മാര് പഠിപ്പിച്ചെന്നതാ. ഇതൊക്കെ ഇട്ടേച്ചുകൊണ്ട് എങ്ങോട്ടാണ് നമ്മൾ ബാഗും തൂക്കി പോകുന്നത്? ബാഗും തൂക്കി പോകലുണ്ടാകും, നിങ്ങളെ സമയം വേസ്റ്റ് എന്നല്ലാതെ ഒന്നും നിങ്ങൾക്ക് നേടാനില്ല. കാരണം റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, അവസാന കാലഘട്ടം എത്തുമ്പോ ഇങ്ങനെയുള്ള ഇല്ലാ കറാമത്തുകൾ പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ രംഗപ്രവേശനം ചെയ്യുമെന്ന് അധികം പറയണം. മുത്തുനബിയുടെ വഫാത്തിന് ശേഷം ഞാൻ നബിയാണെന്ന് പറഞ്ഞു വന്നില്ലേ? അലി റളിയല്ലാഹു അൻഹു നബിയാണെന്ന് പറയുന്ന ആളുകളില്ലേ? മുസൈലത്തുൽ കദ്ദാബ് പറഞ്ഞു ഞാനാണ് ഇനി പ്രവാചകൻ എന്ന്. അപ്പൊ ഇങ്ങനെയുള്ള ചൂഷകന്മാർ നബിയുടെ കാലത്ത് തന്നെയുണ്ട് എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കാക്കട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.